വിവിധ കനാലുകൾ ഇന്ന് നമ്മുടെ Kerala ത്തിലെ കാർഷിക മേഖലയിൽ കാർഷിക അഭിവൃദ്ധിക്കും ജലലഭ്യതയ്ക്കും വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. എന്നാൽ ഈ കനാലുകൾ, ഇതടക്കമുള്ള വിവിധ കനാലുകൾ ഇന്ന് ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഇടുക്കി, എറണാകുളം, കോട്ടയം ജില്ലകളിലായി എട്ട് നിയമസഭാ മണ്ഡലങ്ങളിലെ മുപ്പത്താറ് പഞ്ചായത്തുകളും അഞ്ച് മുനിസിപ്പാലിറ്റികളും ജലസേചന സൗകര്യം ഒരുക്കുന്നതിനായി എം വി ഐ പിയുടെ കീഴിൽ അറുപത്തി അഞ്ച് പോയിൻറ്റ് നാല് മൂന്ന് ഏഴ് കിലോമീറ്റർ മെയിൻ കനാലും അമ്പത്തി ഏഴ് പോയിൻറ്റ് ഒന്ന് അഞ്ച് നാല് കിലോമീറ്റർ ബ്രാഞ്ച് കനാലും ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ഏഴ് കിലോമീറ്റർ ഡിസ്ട്രിബ്യൂട്ടറികളും കൂടി ആകെ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പോയിൻറ്റ് അഞ്ച് എട്ട് എട്ട് കിലോമീറ്റർ കനാൽ ശൃംഖലയാണുള്ളത്. അതിൻ്റെ വാർഷിക അറ്റകുറ്റപ്പണികൾക്കും അടിയന്തര സാഹചര്യങ്ങളിൽ ചെയ്യേണ്ട പുനരുദ്ധാരണ പ്രവർത്തികൾക്കുമായി ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ള തുകയ്ക്കനുസരിച്ച് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി കനാലുകളുടെ അറ്റകുറ്റപ്പണി സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചു വരുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എം വി ഐ പിയുടെ മുപ്പത്തൊന്ന് പ്രവൃത്തികൾക്കുള്ള ആക്ഷൻ പ്ലാൻ അംഗീകാരം നൽകുകയും അതിൽ ഇരുപത്തിരണ്ട് പ്രവൃത്തികൾ പൂർത്തീകരിച്ചിട്ടുള്ളതുമാണ്. എം വി ഐ പിയുടെ കീഴിലുള്ള മുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് എട്ട് എട്ട് കിലോമീറ്റർ കനാൽ ശൃംഖലയുടെ അറ്റകുറ്റപ്പണികൾ യഥാസമയത്ത് ചെയ്യുക വഴി പന്തീരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് മൂന്ന് ഹെക്ടർ സ്ഥലത്ത് ജലസേചന സൗകര്യം ഏർപ്പെടുത്താൻ സാധിച്ചു. ഇതുകൂടാതെ മാറാടി, ആരക്കുഴ ഗ്രാമപഞ്ചായത്തുകൾക്ക് വെള്ളമെത്തിക്കുന്ന മാറാടി ബ്രാഞ്ച് കനാൽ മുപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് അടിയന്തരമായി പ്രവൃത്തി പൂർത്തീകരിച്ച് ജലവിതരണം പുനരാരംഭിച്ചു. ഇതിനു പുറമെ കല്ലൂർക്കാട്, മഞ്ഞള്ളൂർ, ആയവന, ആവോലി ഗ്രാമപഞ്ചായത്തുകളിലേക്ക് വെള്ളമെത്തുന്നതിനുള്ള മൂവാറ്റുപുഴ ബ്രാഞ്ച് കനാലിൻ്റെ ബണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ലക്ഷം രൂപ ചെലവിട്ട് അടിയന്തരമായി പ്രവൃത്തി പൂർത്തീകരിച്ച് ജലവിതരണം പുനരാരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഈ സാമ്പത്തിക വർഷത്തിൽ എം വി ഐ പിയുടെ മുപ്പത്തിരണ്ട് അറ്റകുറ്റപ്പണികൾ ചെയ്യുന്നതിനായി ഭരണാനുമതിയും സാങ്കേതിക അനുമതിയും നൽകുന്നതിനും ടെൻഡർ ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരുന്നു. കാരിക്കോട് ഡിസ്ട്രിബ്യൂട്ടറി പൂർത്തിയാക്കുവാനുള്ള നാല് റീപ്പുകളുടെയും പിറവം ബ്രാഞ്ച് കനാലിൻ്റെ ബാക്കി പ്രവർത്തികളും ഉൾപ്പെടുത്തി മുപ്പത്തി ആറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയുടെ ഡി പി ആർ തയ്യാറാക്കി നബാർഡിൻ്റെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. പെരിയാർ വാലി ജലസേചന പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം പെരിയാർ വാലി നദീതട ജലസേചന പദ്ധതിയുടെ കീഴിലുള്ള വലുതും ചെറുതുമായ ആകെ എഴുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം നീളമുള്ള കനാൽ ശൃംഖലയിലൂടെ സുഗമമായ ജലവിതരണത്തിന് വേണ്ടി വാർഷിക അറ്റകുറ്റപ്പണികൾ, പുനരുദ്ധാരണ പ്രവർത്തികൾ എന്നിവ നടത്തിയാണ് എല്ലാ വർഷവും മുപ്പത്തിരായിരത്തി എണ്ണൂറ് ഹെക്ടർ സ്ഥലത്ത് ജലവിതരണം നടത്തിവരുന്നത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഈ പദ്ധതിയിൽ നൂറ്റി എൺപത് പ്രവർത്തികൾക്കും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ നൂറ്റി അറുപത് പ്രവർത്തികൾക്കും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റിയഞ്ച് പ്രവർത്തികൾക്കും അനുമതി നൽകിയിട്ടുണ്ട്. ബജറ്റിൽ നിന്നും ലഭിക്കുന്ന തുക ഉപയോഗിച്ച് കനാലിന്റെ അറ്റകുറ്റപ്പണികളും നവീകരണ പ്രവൃത്തി നടപ്പിലാക്കി ജലവിതരണം സാധ്യമാക്കാറുണ്ട്. പെരിയാർവാലി കനാലുകളിലെ റീവാമ്പിംഗ് പ്രവർത്തികൾക്ക് നബാർഡ് ആർ ഐ ഡി എഫ് മുപ്പതിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്നതിനായി വിശദമായ പദ്ധതി റിപ്പോർട്ട് പരിശോധിച്ച് ലഭിച്ച് പരിശോധിച്ചു വരുന്നു. റിവാമ്പിംഗ് പദ്ധതികൾ നടപ്പിലാക്കുന്ന മുറയ്ക്ക് കനാലുകളുടെ പ്രവർത്തനങ്ങൾ ഗണ്യമായ മാറ്റം വരുത്തുന്നതാണ്. നിലവിൽ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന തുകയിൽ നിന്നും വാർഷിക അറ്റകുറ്റപ്പണികൾ കാര്യക്ഷമമായി പൂർത്തീകരിക്കുന്നതിനും അടിയന്തര സ്വഭാവമുള്ള കനാൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും മുൻഗണന നൽകി വരുന്നു. ജലവിതരണ വേളയിൽ കനാലിൽ വന്നടിയുന്ന മാലിന്യങ്ങൾ യഥാസമയം എടുത്തു മാറ്റുന്നതിനായി കരാറുകാരും S L R H R ജീവനക്കാരും ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ജലവിതരണത്തിന് തടസ്സമുണ്ടാക്കുന്ന എല്ലാ വൃക്ഷങ്ങളും ആയതിൻ്റെ ശിഖരങ്ങളും വാർഷിക അറ്റകുറ്റപ്പണികൾ നടപ്പിലാക്കുന്ന വേളയിൽ അതാത് സമയങ്ങളിൽ നീക്കം ചെയ്യുന്നുണ്ട്.